നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. സുപ്ര സുസുക്കിയുടെ നവീകരിച്ച ഷോറൂം പുത്തൻ ഭാവത്തിൽ തൃശൂർ പുഴയ്ക്കൽ എത്തിക്കഴിഞ്ഞു. സുപ്ര സുസുക്കിയുടെ പുതിയ പ്രീമിയം ഷോറൂം ശോഭ സിറ്റിക്ക് സമീപം പുഴയ്ക്കൽ അയ്യപ്പസ്വാമി ടെമ്പിൾ ബിൽഡിംഗിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
അത്യാധുനിക രീതിയിൽ സജ്ജമാക്കിയ സുപ്ര സുസുക്കിയുടെ നവീകരിച്ച ഷോറൂം തൃശൂർ പുഴയ്ക്കൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ശോഭാ സിറ്റിക്ക് സമീപം പുഴയ്ക്കൽ അയ്യപ്പസ്വാമി ടെമ്പിൾ ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം Supra group managing director Sunil A S, Suzuki regional manager Sajith Aravindakshan, Suzuki area sales manager Ghosh എന്നിവർ ചേർന്ന് നാടിന് സമർപ്പിച്ചു.
അപ്പോൾ നമുക്ക് വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യവും പിന്നെ സ്പേഷ്യസായ ഒരു ഷോറൂം ഫെസിലിറ്റി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും ഈ കാലത്ത് വാഹന സൗകര്യം നിർബന്ധമാണല്ലോ. അതിന് വേണ്ടിയിട്ട് വിശാലമായ ഒരു പ്രീമിയം ഡീലർഷിപ്പാണ് നമ്മൾ ഈ ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് നമ്മുടെ കസ്റ്റമർ ലോഞ്ച് പ്രീമിയം കസ്റ്റമർ ലോഞ്ചാണ്. അപ്പോൾ വാഹനം സർവീസ് ചെയ്യുന്ന സമയത്ത് കസ്റ്റമേഴ്സിന് അവരുടെ വാഹനങ്ങൾ നേരിൽ കണ്ട് സർവീസ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ ലഭിക്കും. രണ്ടാമത് വെഹിക്കിൾ സെലക്ഷൻ ഫെസിലിറ്റി, കസ്റ്റമേഴ്സിന് അവരുടെ ഇഷ്ടാനുസരണം വാഹനങ്ങൾ സെലക്ട് ചെയ്ത് എടുക്കാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ചു നടന്ന ആദ്യ വിൽപ്പന ബ്ലോക്ക് മെമ്പർ വിൻസെന്റ്, വാർഡ് മെമ്പർമാരായ ലത, ബിനീഷ് എന്നിവർ ചേർന്ന് പതിനഞ്ചോളം വാഹനങ്ങൾ നിരത്തിലിറക്കിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ Supra group general manager Girish S K, Supra group C F O Tom Thomas, Supra group service A G M Nuhman, A G M admin Ramesh, sales manager Rajesh, service manager Jesin, Surya Fincorp director Sunny P Jose തുടങ്ങിയവരും സംബന്ധിച്ചു. വാഹനപ്രേമികൾക്കായി തിരഞ്ഞെടുക്കുവാൻ അത്യുഗ്രൻ ഫീച്ചറുകളുള്ള സുസുക്കി ഇരുചക്ര വാഹനങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് സുപ്ര സുസുക്കിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഹൈടെക് സർവീസ് സെന്റർ സൗകര്യവും മികച്ച പാർക്കിംഗ് സൗകര്യം എന്നിവ കൂടിയൊരുക്കിയാണ് സുപ്ര സുസുക്കിയുടെ പുതിയ പ്രീമിയം ഷോറൂം ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് വാഹനം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായി ഓരോ പർച്ചേസിനോടൊപ്പവും അയ്യായിരം രൂപ വിലമതിക്കുന്ന ഉറപ്പായ സമ്മാനങ്ങളും ഇരുപതിനായിരം രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫറുകളും സുപ്ര സുസുക്കിയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് ഓണൊക്കെ വരികയാണ്. ഓണൊക്കെ വരുമ്പം ഓണത്തിനോടനുബന്ധിച്ചിട്ടും ഒരുപാട് ആ, കൈനിറയെ സമ്മാനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഓഫർ സ്കീം തന്നെ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഏകദേശം അയ്യായിരം രൂപ വരെ വേർത്തുള്ള അഷ്വേർഡ് ഗിഫ്റ്റ്സ് നമ്മൾ ഓരോ വാഹനത്തിൻ്റെ കൂടെയും ഇപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഉറപ്പ് നൽകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ആ, ഇരുപതിനായിരം രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫറുകൾ, വിവിധ വാഹനങ്ങൾക്കായി ക്യാഷ് ബാക്ക് ഓഫറുകൾ നൽകുന്നുണ്ട്. ആ, പിന്നെ ഫൈനാൻസിൽ എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സീറോ പേഴ്സൻറ്റ് ഇൻട്രസ്റ്റ്, അതുപോലെ ആ, യാതൊരുവിധ ആദ്യ തവണയും അടയ്ക്കാതെ തന്നെ വാഹനം സ്വന്തമാക്കാനുള്ള സൗകര്യം, ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ആ, സുപ്രയും ആ, ഓണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.
ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പരീക്ഷകളിൽ സ്കോളർഷിപ്പ് വിജയികളായ വിയാൻ ജോ, ഭൂമിക, തുളസി എന്നിവരെ ആദരിച്ചു. News desk, Valluvanad news.